ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ മുളക്കുഴ പഞ്ചായത്തിൽ ജോസഫ് ചാണ്ടപ്പിള്ള എന്ന കർഷകൻ്റെ തെങ്ങിൻ പുരയിടത്തിലാണ്. തെങ്ങിൻ പുരയിടം എന്ന് പറഞ്ഞാൽ ഈ തെങ്ങിൻ പുരയിടത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് നാടൻ തെങ്ങാണ്. നാടൻ തെങ്ങെന്ന് പറഞ്ഞാൽ ഇത് 5 വർഷമേ ഉള്ളൂ. 5 വർഷമായപ്പോൾ ഈ നാടൻ തെങ്ങിൽ നിന്നും ദേ വിളവെടുത്തിരിക്കുന്നു. നമ്മൾ സാധാരണ പറയാറുണ്ട്, നാടൻ തെങ്ങ് വെച്ചാൽ ഒരു 10 വർഷമെങ്കിലും എടുക്കണം ഒന്ന് നന്നായി കായ്ച്ചു വരാൻ. പക്ഷേ 5-ാം വർഷം ജോസഫ് എന്ന് പറയുന്ന കർഷകൻ ഇതിൽ നിന്ന് വിളവെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്താണ് ഇത്, എങ്ങനെയായിരുന്നു ഇതിന്റെ പരിചരണങ്ങളൊക്കെ?
എനിക്ക് നാടൻ തെങ്ങിനോടാണ് കൂടുതൽ താല്പര്യം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് കൊപ്രായ്ക്കും കരിക്കിനും ഒരുപോലെ വേണ്ടിയ ഇനം വേണം. അതുകൊണ്ട് ഞാൻ കോഴിക്കോട് നിന്നും 2020 ജൂൺ 1-ാം തീയതി എനിക്ക് തൈ ഇവിടെ എത്തി. ജൂൺ 3-ാം തീയതി ഞാൻ ഇതിവിടെ നട്ടു. അപ്പോൾ ഇന്ന് 2025 ജൂൺ 1-ാം തീയതി.
ജൂൺ 1-ാം തീയതി.
അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇത് നാടൻ തെങ്ങാണ്.